ഒരു ഹെൽത്ത് ഇൻഷൂറൻസ് എടുക്കുന്നത് ഇപ്പം അത്ര വലിയ പണിയൊന്നുമല്ല. പക്ഷേ എടുത്തിട്ടില്ലെങ്കിൽ അത് ഒരാളുടെ ജീവിതത്തെ എത്രത്തോളം ഡൗണിലേക്ക് കൊണ്ടുപോകുന്നുള്ളത് ഇവിടെ അടുത്ത് ഞാൻ കണ്ട് മനസ്സിലാക്കി. എൻ്റെ അടുത്തൊരു സുഹൃത്തുണ്ട്, ഒരു ഓട്ടോ ഡ്രൈവറാണ്, അത്യാവശ്യം സ്ഥിര വരുമാനമുള്ള ഒരാളാണ്. ഇവിടെ അടുത്താണ് വീടൊക്കെ വെച്ച് സാമ്പത്തികമായിട്ട് കുഴപ്പമോ അല്ലെങ്കിൽ കടമോ അങ്ങനെ ഒന്നുമില്ലാതെ പോരുന്ന ഒരാളാണ്. കഴിഞ്ഞ ദിവസം അവൻ്റെ അമ്മയ്ക്ക് പെട്ടെന്നൊരു വയ്യായ്ക വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഏകദേശം പതിനഞ്ച് ലക്ഷത്തിനടുത്ത് അവന് ഹോസ്പിറ്റൽ ചെലവ് വന്നു. ഒരു മേജർ സർജറി ചെയ്യേണ്ടി വന്നു. ഇതുവരെ അമ്മയ്ക്ക് വലിയ രോഗങ്ങളൊന്നും വരാത്തതുകൊണ്ട് അവൻ ഇതുപോലുള്ള ഹെൽത്ത് ഇൻഷൂറൻസ് എടുക്കുകയോ അല്ലെങ്കിൽ അതിനായിട്ടൊരു ചെറിയ എമൗണ്ട് ഒക്കെ മാറ്റി വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇതിപ്പോ നമ്മളായാലും പെട്ടെന്ന് ഇതുപോലൊരു ചെലവ് ഒരിക്കലും പ്രതീക്ഷിക്കില്ലല്ലോ. എന്തായാലും ഇപ്പൊ അവന്റെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമമാണ്. നല്ല രീതിയിൽ ഒരു കടം പോലും ഇല്ലാതെ പോയിരുന്ന ഒരു കുടുംബമാണ്. ഇപ്പം വലിയൊരു ലോൺ എടുത്തിട്ടുണ്ട് ഇതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. മാത്രമല്ല നാട്ടിലെ പല ആളുകളോടും അവൻ കടവും മേടിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പത്തെ അവന്റെ വരുമാനം വെച്ച് ഇതെല്ലാം കൊടുത്തു വരുമ്പോഴേക്ക് അവന്റെ പകുതി ജീവിതം തീരും. ഞാൻ ഈ ഒരു കാര്യം ഇവിടെ പറയാൻ കാരണം ഇതുപോലെ തന്നെയാണ് നമ്മളും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും നീട്ടി നീട്ടി കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഹെൽത്ത് ഇൻഷൂറൻസ് എടുക്കണം എന്നുള്ള ഫൈനാൻഷ്യൽ എക്സ്പേർട്സ് പറയുന്നത്. ഇന്ന് വളരെ എളുപ്പത്തിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ ഓൺലൈൻ വഴി നേരിട്ട് ഹെൽത്ത് ഇൻഷൂറൻസ് എടുക്കാൻ കഴിയും. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തുള്ള ലിങ്കിൽ പോയി കഴിഞ്ഞാൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാസം കൊടുക്കുന്ന രീതിയിലുള്ള ഹെൽത്ത് ഇൻഷുറൻസുകളും കാണാൻ പറ്റും. അതും ഒരു കോടിയുടെ ഒക്കെ കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസുകളുണ്ട്. പിന്നെ പ്രായം കൂടുന്നതിനനുസരിച്ച് പ്രീമിയം കൂടും കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള വലിയ എമൗണ്ട് ഒന്നും ഹെൽത്ത് ഇൻഷുറൻസിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ അവന് തന്നെ ഇതിൽ ഏതെങ്കിലും ഒരു ചെറിയ പോളിസി എടുത്തിരുന്നെങ്കിൽ വരെ ഇപ്പത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് അവൻ എത്തില്ലായിരുന്നു. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തുള്ള ലിങ്കിൽ കയറിയാൽ ട്വന്റി ഫൈവ് പെർസെന്റേജ് വരെ ഡിസ്കൗണ്ടോട് കൂടി ഇന്ത്യയിലെ ഏകദേശം എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ കാണാം. ഇതിലൂടെ നമുക്ക് വേണ്ടിയോ നമ്മുടെ ഫാമിലിക്കോ നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. മാത്രമല്ല ഇതിൽ നമുക്ക് വേണ്ട രീതിയിൽ ഫിൽട്ടർ ചെയ്ത് അത് തമ്മിലൊക്കെ കമ്പയർ ചെയ്യാനുള്ള ഓപ്ഷൻ വരെ ഇതിൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അനുയോജ്യമായ പ്ലാന് ചെറിയ എമൗണ്ടിന് എടുക്കാൻ പറ്റും, അതും നല്ല കമ്പനിയുടേത്. നിങ്ങൾക്ക് അത്യാവശ്യം വരുമാനമുള്ള ആളാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫീച്ചേഴ്സ് കൂടുതലുള്ള പ്ലാനുകൾ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി വലിയ വരുമാനമില്ലാത്ത ആളുകളാണെങ്കിൽ ചെറിയ പ്രീമിയം വരുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. കാരണം ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ ഇങ്ങനെയുള്ള ഇൻഷുറൻസ് സഹായിക്കും. ഇപ്പൊ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുത്താലുള്ള ബെനിഫിറ്റുകൾ ധാരാളമാണ്. ഉറപ്പാണ് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ആൾക്ക് ആരുടെയും ഹെൽപ്പ് കിട്ടാതിരിക്കില്ല. എവിടെയാണെങ്കിലും ആരോടും എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, ഒന്ന് നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞാൽ ആരും ഒരു മടിയില്ലാതെ ഇത് ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ ഫീച്ചേഴ്സ് ആഡ് ആയിട്ടുള്ള പ്ലാനുകളും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതായത് ഇപ്പൊ സർജറി പോലെ വലിയ ചെലവ് വരുന്നതിന് മാത്രമുള്ളതല്ല ഹെൽത്ത് ഇൻഷുറൻസ് എന്നുള്ളത്. ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിൽ മെറ്റേണിറ്റി കവറേജ് കിട്ടും. ഇനി നിലവിലുള്ള അസുഖങ്ങൾക്ക് കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളും ഉണ്ട്. ഇതിന് സാധാരണ വെയിറ്റിംഗ് പീരീഡ് ആയിട്ട് മൂന്നോ നാലോ വർഷം വരുന്നത് ഒരു വർഷം വേണോ രണ്ട് വർഷം വേണോ എന്നൊക്കെ ഉള്ളത് കാണാം. പിന്നെ അസുഖം വന്ന് അഡ്മിറ്റ് ആകുന്നതിന് മുന്നേയും ശേഷമുള്ള ചെലവുകൾ വരെ കവറേജ് തരുന്ന പ്ലാനുകളുണ്ട്. ഇനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ എ സി റൂം വേണോ non A C shared room വേണോ ഇതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള പ്ലാൻ എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രീമിയവും കൂടും. ഇങ്ങനെ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമുള്ള ഫെസിലിറ്റികളുണ്ട്. ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഇനി നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള ഫാമിലിക്ക് ഒരു ഇൻഷുറൻസ് എടുത്തു കൊടുത്താൽ നിങ്ങൾ അവിടെ ഇല്ല എങ്കിലും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് എടുക്കാം. കാരണം അവിടെ നിന്ന് എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സയ്ക്ക് വേണ്ടി അധിക പേരും നാട്ടിലേക്കാണ് വരാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഇവിടെ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉപകാരപ്പെടും. പിന്നെ ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ കയറിയാൽ ഈ പറഞ്ഞത് മാത്രമല്ല, ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ഹെൽത്ത് ഇൻഷുറൻസ് ആണ് കിട്ടുക. വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് ക്ലൈം അസിസ്റ്റൻസ് കിട്ടും. നിങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറും ഉണ്ടാകും. ഇതിന് മുന്നേ വീഡിയോ ചെയ്തപ്പോഴും കുറേ പേരുടെ സംശയമാണ് ഇത് മലയാളത്തിൽ തന്നെയായിരിക്കും അവർ സംസാരിക്കുന്നതൊക്കെ എന്നുള്ളത്. മലയാളത്തിൽ തന്നെയാണ് സംസാരിക്കുക. അപ്പൊ അതിലൊന്നും യാതൊരു പേടിയും വേണ്ട. അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. കഴിയുന്നതും നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ചുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും എടുത്തു വെക്കുക. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ധൈര്യമാണ് തരുന്നത്, നല്ലൊരു ലൈഫും. എടുക്കാൻ താല്പര്യമുള്ളവർ ഞാൻ കൊടുത്തുള്ള ലിങ്കിൽ കയറി നോക്കുക. അതിലാകുമ്പോൾ വിവിധ കമ്പനികളെ കമ്പയർ ചെയ്ത് up to twenty five percentage ഡിസ്കൗണ്ടിൽ എടുക്കാൻ പറ്റും. നിലവിൽ നിങ്ങൾ ആരൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെന്നുള്ളതും അത് എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുള്ളതും കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you for watching. Bye.